നമസ്കാരം. നിവിൻ പോളിക്കെതിരെയുള്ള പീഡന പരാതി പിന്നെയും മൊഴി മാറ്റിയേക്കാണ് ആ പരാതിക്കാരി. ഇതുപോലൊരു പെരുങ്കള്ളിയെ നമുക്ക് അടുത്തിടെയൊന്നും കാണാൻ വേണ്ടി സാധിക്കത്തില്ല. അവൾ പറയുന്നത് ഇപ്പൊ കേസ് അട്ടിമറിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. സത്യത്തിൽ ഏറ്റവും വലിയ അട്ടിമറി നടത്തുന്നത് ഇവള് തന്നെയാണ്. മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിരുന്ന് പറഞ്ഞ കാര്യങ്ങൾ പോലും ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേയില്ല, അതെല്ലാം അസത്യമാണ് എന്ന് പറയാനും ഒരു കഴിവ് വേണം. ഇങ്ങനെ വാക്കിന് വിലയില്ലാത്ത മനുഷ്യന്മാരുണ്ടല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇവള് തന്നെ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് പറഞ്ഞ തീയതിയാണ് ഡിസംബർ പതിനാല്, പതിനഞ്ച്, പതിനാറ് എന്നുള്ളത്. ആ സമയത്ത് അവൾ കൃത്യമായിട്ട് വേറൊരു കാര്യം കൂടി പറഞ്ഞിരുന്നു. പരാതിയിൽ എഴുതാൻ വേണ്ടി പാസ്പോർട്ടിൽ നോക്കിയിട്ട് കണ്ടുപിടിച്ച തീയതിയാണ്, അതുകൊണ്ടാണ് ഇപ്പോഴും തനിക്ക് ഓർമ്മയിൽ ഇരിക്കുന്നതെന്ന് അവൾ കൃത്യമായിട്ട് പറഞ്ഞതാണ്. ആ സമയത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വാർത്തകളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ കാര്യം കാണാൻ വേണ്ടി സാധിക്കും. റിപ്പോർട്ടർ ചാനലിലാണ് പറഞ്ഞതെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ ഇപ്പോ അവൾ വേറെ ഒരു കാര്യമാണ് പറയുന്നത്. അതെന്താണെന്നുള്ളത് നമുക്ക് കേട്ടു നോക്കാം.
ഇപ്പൊ മാധ്യമങ്ങൾ ഡേറ്റുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒത്തിരി വ്യത്യാസം പറയുന്നു. ഞാൻ നാട്ടിലായിരുന്നു, ഞാൻ പരാതി കൊടുത്ത സമയത്ത് ദുബായിൽ ഇല്ലായിരുന്നു, നാട്ടിലായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ എന്റെ പാസ്പോർട്ട് ഞാൻ പോലീസിന് സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ പരാതി കൊടുത്ത ഡേറ്റും അദ്ദേഹം പാസ്പോർട്ട് സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ കൊടുത്ത ഡേറ്റ് തമ്മിൽ ക്ലിയർ ആണോ എന്ന് ചെക്ക് ചെയ്താൽ മനസ്സിലാവും.
ഇന്നെന്തിനായിരുന്നു ഹസ്ബൻഡിനെ വിളിച്ചു വരുത്തിയത്?
ഇന്ന് ഞങ്ങൾ എങ്ങനെയാണ് ജീവിക്കുന്നത്, ഞങ്ങളുടെ ഇൻകം സോഴ്സ് എന്താണ് എന്ന് മാത്രമേ ചോദിച്ചുള്ളൂ. ഞങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് എന്താണെന്ന് അറിയാൻ വേണ്ടി മാത്രമാണ് ഇന്ന് വിളിച്ചിരിക്കുന്നത്.
ഈ പോലീസ് പരാതി കൊടുത്ത ശേഷം ഏഹ്, എന്തെല്ലാം വിധത്തിലുള്ള എസ് I tick പരാതി കൊടുത്തു, എന്തെല്ലാം അന്വേഷണം നടന്നിട്ടുണ്ട്?
അപ്പൊ ഇന്ന് ഞങ്ങൾക്ക് പോയതിൽ നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത് ഇതൊരു അട്ടിമറിക്കാൻ, ഈ കേസ് ഒരു അട്ടിമറിക്കാനുള്ള ശ്രമത്തിലാണ്, ഹണി ട്രാപ്പിൽ നമ്മളെ കൊടുക്കാനുള്ള പദ്ധതിയാണെന്ന് ഒരു ഗൂഢാലോചന ഉണ്ടെന്ന് നമുക്ക് തോന്നുന്നു.
അപ്പൊ എന്താ ഇങ്ങനെ പറയാൻ കാരണം?
കാരണം അതുപോലത്തെ ഓരോ ചോദ്യങ്ങളും രീതികളും നമുക്കൊരു ഇതിന് മുമ്പ് അങ്ങനെയല്ലായിരുന്നു, പക്ഷെ ഇപ്പം കുറച്ചായിട്ട് അങ്ങനെ തോന്നുന്നു.
പോലീസ്.
ഡേറ്റ് ചുമ്മാ അന്ന് പറഞ്ഞപ്പോൾ അന്ന് ഉറക്കപ്പിച്ചിരുന്ന് പറഞ്ഞു പോയി. ആ ഡേറ്റിലാണ് ഇവരെല്ലാം പറയണത്. അപ്പൊ ഇനി പുള്ളി പാസ്പോർട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കേണ്ട ഉത്തരവാദിത്തം അവരെയാണ്, അവരത് കണ്ടുപിടിക്കട്ടെ എന്ന് ഞാൻ പറയുന്നു.
ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ഹണി ട്രാപ്പിൽ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, കേസ് അട്ടിമറിക്കാൻ വേണ്ടി നോക്കുന്നു. മുമ്പ് പോലീസുകാർ ചോദ്യം ചെയ്ത രീതിയിലല്ല ഇപ്പൊ ചോദ്യം ചെയ്യുന്നത് അത്രേ. മുമ്പ് പോലീസുകാർ ഇവർ പീഡിപ്പിക്കപ്പെട്ടതാണ് എന്നുള്ളൊരു കൺസിഡറേഷനിലായിരിക്കും ഇവരോട് സംസാരിച്ചത്, മര്യാദയോട് കൂടിയിട്ടായിരിക്കും സംസാരിച്ചത്. ഇപ്പൊ ആ മര്യാദ ഇവർക്ക് കൊടുക്കേണ്ട കാര്യമില്ല. കാരണം ഇവർ പറയുന്നത് ഒന്നും ജെനുവിൻ അല്ല, ഓണസ്റ്റ് അല്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്തിനാണ് ഇവർക്ക് കൺസിഡറേഷൻ കൊടുക്കേണ്ട കാര്യം? സ്ട്രിക്റ്റ് ആയിട്ട് തന്നെ ഇവരെ പോലെയുള്ളവരെ ചോദ്യം ചെയ്യണം. അല്ലാതെ നേഴ്സറി പിള്ളേരെ ചോദ്യം ചെയ്തതുപോലെ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ ഇവരുടെ ഒന്നും വായിൽ നിന്ന് കൃത്യമായിട്ടുള്ള സത്യം വെളിയിൽ വരില്ല. ഇവളെയൊക്കെ പത്ത് മിനിറ്റ് സ്ട്രിക്റ്റ് ആയിട്ട് ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ എന്താണ് സംഭവം എന്നുള്ളത് ഇവരുടെ വായിൽ നിന്ന് തന്നെ വന്നോളും. പ്രത്യേകിച്ച് തെളിവുകളുടെ ഒന്നും ആവശ്യമില്ല. ആരാണ് പിന്നിൽ കളിച്ചതെന്നും ആര് കാരണമാണ്, ആര് പ്രേരിപ്പിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു ഫേക്ക് അലിഗേഷൻ കൊടുത്തതെന്നും എല്ലാ കാര്യവും വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ അതിനെന്താണ് നമ്മുടെ നാട്ടിലെ പോലീസുകാർ തയ്യാറാകുന്നില്ല. ക്രിമിനൽസിനെ ഒന്നും ഇപ്പൊ കൃത്യമായിട്ടൊന്നും അല്ല ചോദ്യം ചെയ്യുന്നത്. എത്രയും ദിവസങ്ങൾ ഈ ഒരു കേസ് വലിച്ചു നീട്ടിക്കൊണ്ടുപോകാമോ അത്രയും ദിവസം എന്താണ് ഇവർ കേസ് വലിച്ചു നീട്ടിക്കൊണ്ടിരിക്കും. പിന്നെ പോലീസുകാർക്കും കുറച്ച് ഒരിതില്ലേടെ, അവർക്കും ഇങ്ങനെയുള്ള കേസുകളുടെയൊക്കെ പുറകെ നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കും കുറച്ച് ബുദ്ധിമുട്ട് കാണും. ആ ഒരു രീതിയിലായിരിക്കും നിന്നെയൊക്കെ ചോദ്യം ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്കൊക്കെ ഇഷ്ടമുള്ള രീതിയിൽ ചോദ്യം ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇനി ഇതിനകത്ത് ഏറ്റവും കൂടുതൽ നോട്ട് ചെയ്യേണ്ടത് അവളുടെ വായിൽ നിന്ന് തന്നെ വന്ന വേറൊരു കാര്യമാണ്. അതായത് ഡേറ്റ് വിളിച്ച് പറഞ്ഞത് അവൾ ഉറക്കപ്പിച്ചിലാണെന്ന്.
അപ്പൊ ഡേറ്റ് പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന ഡേറ്റ് ഉറക്കപ്പിച്ചിലാണ് വിളിച്ചു പറഞ്ഞത് എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പീഡിപ്പിച്ചു എന്ന് പറയുന്നത് അവൾ ഉറക്കത്തിൽ സ്വപ്നം കണ്ടതായിരിക്കും. എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. ഇവളീ സംസാരിക്കുന്നതൊക്കെ കേൾക്കുമ്പോൾ ഇവള് സ്വപ്നം കണ്ട എന്തോ ഒരു കഥ വന്ന് വിളിച്ചു പറയുന്നത് പോലെയാണ് തോന്നുന്നത്. ഒന്നിനും വ്യക്തതയില്ല, ഒന്നും കണക്ട് ആവുന്നില്ല, കൃത്യമായിട്ട് പറയുന്നില്ല, കൃത്യമായിട്ട് സംസാരിക്കുന്നില്ല, ഉറക്കപ്പിച്ചിലാണെന്ന്. ഒരു സ്ത്രീ അവളെ പീഡിപ്പിച്ചു എന്ന് പറയുന്ന കാര്യം വന്ന് പറഞ്ഞത് ഉറക്കപ്പിച്ചിലാണെന്ന്. അപ്പൊ അത്ര ഇമ്പോർട്ടൻസേ അവൾക്കുള്ളൂ, അത്രയും ഗൗരവം ആ വിഷയത്തിൽ അവൾ കൊടുത്തിട്ടുള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം. അവളുടെ വായിൽ നിന്ന് തന്നെ കൃത്യമായിട്ട് അവൾക്ക് ഈ വിഷയത്തിൽ എന്തോരം ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നത് വ്യക്തമായി കാണുമല്ലോ. പിന്നെയും ഇവളുടെയൊക്കെ പുറകെ ഈ മാധ്യമങ്ങൾ ഇങ്ങനെ കോലും പിടിച്ചോണ്ട് പോകുന്നത് എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. നിങ്ങൾക്ക് കുറച്ചെങ്കിലും ഒരു സ്റ്റാൻഡേർഡ് ഇല്ലേ? നിങ്ങൾക്കൊക്കെ കുറച്ചെങ്കിലും സ്റ്റാൻഡേർഡ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള തോന്നിവാസം കാണിക്കുന്നവളുമാരുടെ ഒന്നും പുറകിൽ ഈ കോലും പിടിച്ചോണ്ട് പോവാതെ ഇരിക്കുക. ഇനി നിവിൻ പോളിയും ഇവളും അവളുടെ പാസ്പോർട്ടിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഹാജരാക്കി എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഹാജരാക്കിയിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് എന്താണ് ആ പാസ്പോർട്ടിൽ നിന്ന് തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പിന്നെ വലിച്ചു നീട്ടി കൊണ്ടുപോകുന്നത് എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. ഇനി ഈ തീയതികളിൽ വല്ലോ നിവിൻ പോളി വെളിയിൽ വല്ലതും പോയിട്ടുണ്ടോ? എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഈ മാസത്തിൽ ഏതെങ്കിലും തീയതികളിൽ നിവിൻ പോളി ദുബായിൽ പോയിട്ടുണ്ടാകും. ഇവളുടെ ആ ഒരു പാസ്പോർട്ടിലുള്ള ഡേറ്റുമായിട്ട് അത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും ഇവർ ഒരേ സമയത്തായിരുന്നു ദുബായിൽ ഉണ്ടായിരുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഇപ്പോഴും നൂറ് ശതമാനം നിവിൻ പോളി എന്തുവാ കുറ്റക്കാരനല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. അങ്ങനെ പറയാൻ വേണ്ടി നമുക്ക് പറ്റത്തില്ല. അത് കോടതിയും പോലീസുകാരും തന്നെ തീരുമാനിക്കട്ടെ. പക്ഷെ എത്രയും പെട്ടെന്ന് ഈ കേസിനൊരു തീർപ്പുണ്ടാക്കി ഇതുപോലെയുള്ളവളുമാരുടെ ഈ ഒരു മീഡിയ അപ്പിയറൻസ് അങ്ങ് ഇല്ലാതെയാക്കിയായിരുന്നെങ്കിൽ കുറച്ച് സമാധാനം കിട്ടിയേനെ.